അടുത്ത മൂന്ന് മണിക്കൂറിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട് എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ശബരിമലയെക്കുറിച്ചുള്ള മുന്നറിയിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. സന്നിധാനം, പമ്പ, നിലയ്ക്കൽ എന്നിവിടങ്ങളിൽ പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. സുജു ജി ബാബു സന്നിധാനത്ത് നിന്ന് ചേരുകയാണ് വാർത്തയുടെ വിവരങ്ങളുമായി. സുജു, ഈ ഫെയ്ഞ്ചൽ ചുഴലിക്കാറ്റ് വിവിധയിടങ്ങളിൽ വലിയ മഴ പെയ്യിപ്പിക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും കേരളത്തിലും അതിൻ്റെ ഒരു ജാഗ്രതയുണ്ട്. ശബരിമലയിൽ പ്രത്യേക നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. സന്നിധാനത്തും പരിസരത്തും കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നൽകിയിരിക്കുന്ന ജാഗ്രതാ നിർദ്ദേശങ്ങൾ ഏതു തരത്തിലാണ്, ഏതു തരത്തിലുള്ള മുൻകരുതലുകളാണ് സ്വീകരിച്ചിരിക്കുന്നത്?
മനു, മുമ്പ് മുൻകൂട്ടി തന്നെ എല്ലാ മുൻകരുതലുകളും സന്നിധാനത്ത് ദേവസ്വം ബോർഡ് എടുത്തിട്ടുണ്ട്. സർക്കാരും അത് തന്നെ കൃത്യമായി പാലിക്കുന്നുണ്ട്. ഇന്ന് ഇപ്പോൾ ഈ ചുഴലിക്കാറ്റിന്റെ പശ്ചാത്തലത്തിൽ തീർത്ഥാടകരുടെ വരവിൽ നേരിയ തോതിൽ കുറവുണ്ട്. ഇതുവരെ ഇരുപത്തെണ്ണായിരത്തി ഇരുന്നൂറ്റി മുപ്പത് തീർത്ഥാടകരാണ് പത്ത് മണി വരെ ശബരിമലയിൽ ദർശനം നടത്തിയത്. സ്വാഭാവികമായിട്ട് തമിഴ്നാട്ടിൽ നിന്നുള്ള തീർത്ഥാടകരുടെ വരവ് അല്പം കുറവുണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്നിരുന്നാൽ പോലും വളരെ കൃത്യതയോടെ തന്നെ മുന്നൊരുക്കങ്ങളെല്ലാം കൃത്യമായി പാലിക്കുന്നുണ്ട്. എന്തായാലും ഇപ്പം ശബരിമലയിലേക്ക് എത്തുന്ന തീർത്ഥാടകർക്ക് സുഗമമായ ദർശനം നടത്താനുള്ള അവസരം ആ ദേവസ്വം ബോർഡും സർക്കാരും ഒരുക്കുന്നുണ്ട്. മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. രാവിലെ നേരിയ തോതിൽ മഴ പെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ മഴ മാറി നിൽക്കുന്ന അവസ്ഥയാണ്. മഴ മാറി എന്ന് പറയാൻ സാധ്യമല്ല. ചാറ്റൽ മഴ പെയ്യുന്നുണ്ട്, അല്ലാതെ വലിയ തോതിൽ മഴ പെയ്യുന്നില്ല. രാവിലെ സാമാന്യം സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ തന്നെ മഴ പെയ്തിരുന്നു. മനു.
ശരി.